അതുകൊണ്ട് സ്ഥലശുദ്ധിയൊക്കെ വരുത്തി അത് ബ്രാഹ്മണൻ വിളിക്കുമ്പോൾ, ക്ഷണിക്കുമ്പോൾ, വൈശ്യൻ വിളിക്കുമ്പോൾ, ക്ഷത്രിയൻ വിളിക്കുമ്പോൾ ഒക്കെ അതിന് ഭേദമുണ്ട് ഗോത്ര സംസ്കൃതിക്കനുസരിച്ച്. അതൊക്കെ നിങ്ങൾ അതാത് ഗൃഹ്യസൂത്രങ്ങളിൽ നിന്ന് പഠിക്കുക, സമയം കുറവായതുകൊണ്ട്. ആ ഋത്വിക്ക് പ്ലാശിൻ തടി, പ്ലാശ്, പലാശം, ബുട്ടിയ മോണോസ്പേമ കുൺസ് എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. മാറിപ്പോകാതിരിക്കാനാണ് ബൊട്ടാണിക്കൽ നെയിം തന്നത്. ഓടൽ, ഇങ്കുതി, സർക്കോസ്റ്റിഗ്മ ക്ലീനി, then ഉദുംബരം, അത്തി, ഫൈക്കസ് റൈസ്മോസാലിൻ, മധുകം, ഇലിപ്പ, മധുക ഇൻഡിക്ക എന്നിവ ഹോമത്തിനെടുക്കും. ഋത്വിക്ക് പിന്നെ മലരും വെളുത്ത സുഗന്ധമുള്ള പൂക്കളും ഗംഗാജലം, ഗംഗ അടുത്തല്ലെങ്കിൽ ഗംഗേ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്ന് ജപിച്ച് ശുദ്ധമാക്കിയ ജലമെടുത്ത് ശുദ്ധമായ പശുവിൻ നെയ്യ് എല്ലാം പീഠത്തിനടുത്ത് വയ്ക്കും. സ്ത്രീയും പുരുഷനും ഹോമകുണ്ടത്തിന് പടിഞ്ഞാറ് വശത്തിരിക്കും. അത് ഋത്വിക്കിന് തെക്കുവശമാണ്. മന്ത്രങ്ങൾ തനിക്ക് ഉത്തമപുത്രൻ വേണമെന്ന് സ്ത്രീ അറിയിക്കും. തൻ്റെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞ് ഋത്വിക്ക് പ്രജാപതിയെ സ്മരിച്ച് കാമ്യാഹൂതിയെ മന്ത്രത്തോടൊപ്പം സമർപ്പിക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ചടങ്ങ്. ത്വഷ്ട്വാ ഋഷി അനുഷ്ടുപ് ഛന്ദഃ വിഷ്ണു ത്വഷ്ടു പ്രജാപതി സീനിവാലി സരസ്വതി അശ്വിനോ ദേവത എന്ന് ജപിച്ചു വേണം. അതായത് ഋഷി, ഛന്ദസ്, ദേവത എന്നിങ്ങനെ സ്ഥാനങ്ങളിൽ സ്പർശിച്ച് അവയെ സ്മരിച്ചു കഴിയുമ്പോഴാണ് അവരുമായി ഹോട്ട് ലൈനിൽ ബന്ധമുണ്ടാവുക. അതിന് പരമ്പരയൊക്കെ വേണം. അല്ല ചുമ്മാ പറഞ്ഞാലൊന്നും പ്രയോജനമില്ല. അച്ഛൻ ഉപദേശിച്ചു തന്നിട്ടുണ്ടോ? അച്ഛൻ്റെ അച്ഛൻ ഉപദേശിച്ചു തന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ പരമ്പരയില് ഒരു ഏഴാമൻ വരെ 7 പേര് ചങ്ങലയായിട്ടുണ്ടാവും, ശൃംഖലയായിട്ടുണ്ടാവും, മറ്റേയാൾ അങ്ങും ഉണ്ടാവും.
അതിനനുസരിച്ച പരമ്പരാശ്രിതമാണ് ജ്ഞാനം. ജ്ഞാനം ആരെങ്കിലും ഒരാൾ മറ്റൊരാളോട് സംവാദം ചെയ്ത് നേടുന്നതല്ല. സംവാദം ശങ്കകൾ തീർക്കാൻ മാത്രം പര്യാപ്തമാണ്. പ്രമേയ ശങ്കയും പ്രമാണ ശങ്കയും ഛലവും വിതണ്ടയും അതിന് പര്യാപ്തവുമല്ല. അതുകൊണ്ട് പ്രമേയത്തിലെ ശങ്കകളും പ്രമാണത്തിലെ ശങ്കകളും മീമാംസ്യമായി തീർത്ത് പരമ്പരാശ്രിതമായ അറിവിനെ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ മന്ത്രങ്ങൾ മനസ്സിനെ രക്ഷിക്കുമ്പോൾ മന്ത്ര അധിദേവതകൾ എത്തും. അവിടെയാണ് സിനിവാലിയൊക്കെ വരുന്നത്. വിഷ്ണുർ യോനിങ് കൽപ്പയതു ത്വഷ്ടാരുവാണി വിപിംസതു ആസിഞ്ചതു പ്രജാപതി ദാദാ ഗർഭം ദദാതു നൈ എന്ന് മന്ത്രം. ഗർഭം ദേഹി സിനീവാലി, ഗർഭം ദേഹി സരസ്വതി, ഗർഭം ദേഹി ദേ അശ്വിനൗ ദേവ വാധത്താം പുഷ്കരസ്വജ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ. അതില് ഹോമം തന്നെയായിട്ടാണ് ബൃഹദാരണ്യകാദി ഉപനിഷത്തുകൾ ഗർഭാധാനത്തെ കാണുന്നത്. രോമങ്ങൾ ദർഭകളായും യോനി ഹോമകുണ്ടമായും കാതോട് കാതോരം പറയുന്നത് സ്ഫുലിംഗങ്ങളായും ഒക്കെയുള്ള സങ്കല്പങ്ങൾ നിങ്ങൾ ഉപനിഷത്ത് വായിച്ച് പഠിക്കുക. അപ്പൊ ഇങ്ങനെ വളരെ കൃത്യമായി മന്ത്രസഹിതം കൃത്യമായി ചെയ്യുന്നതാണ്. ഏത് രാജ്യത്തെയും ആളുകളുടെ ഗുണവും നിറവും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ത്രീ അതൊക്കെ മനസ്സിൽ വിചാരിച്ചാൽ മതി. ഇത് കഴിഞ്ഞ് ചരകം വളരെ ഉറപ്പിച്ചാ പറഞ്ഞു, നിങ്ങൾക്ക് അമേരിക്കക്കാരനെ പ്രസവിക്കണോ? ഇംഗ്ലണ്ടിനോട് താല്പര്യമുള്ള അത് മാതൃരാജ്യമാണെന്ന് വിചാരിക്കുന്നവനെ പ്രസവിക്കണോ? നിങ്ങളുടെ മനസ്സ് അവിടെയൊക്കെ ഒന്ന് യാത്ര നടത്തിയാൽ മതി, അല്ല വേറെ ഒന്നും ചെയ്യണ്ട. ഗർഭാധാന സമയത്ത് സ്ത്രീ ഏതെല്ലാം രാജ്യങ്ങളിലൂടെ, ഏതെല്ലാം സങ്കല്പങ്ങളിലൂടെ, ഏതെല്ലാം മാനസിക ലോകങ്ങളിലൂടെ സഞ്ചരിക്കുന്നു, അതനുസരിച്ചുള്ള പുത്രനെ ജനിപ്പിക്കുന്നവളാണ് സ്ത്രീ. ഇത്രയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിൽ. ഇതുകൊണ്ട് മാത്രമായില്ല, അഗ്നി ജലത്തോടും ആകാശത്തോടും ചേർന്നാണ് നിറമുണ്ടാകുന്നത്. മറ്റേ നിറം മാത്രം പോരാ. പൃഥ്വിയും വായുവും ചേർന്ന് കറുപ്പ്, ജലവും ആകാശവും ചേർന്ന് വെള്ള, അഗ്നി ചേരുമ്പോൾ. അതുപോലെ തന്നെ എല്ലാ ഭൂതങ്ങളും സമമായി ചേർന്ന് നീലവർണം. അതുകൊണ്ടാണ് കൃഷ്ണൻ ഇത്ര പ്രാധാന്യം. സർവഭൂതാന്തരാത്മാവാണ് കക്ഷി.
അത് അപൂർവമാണ്. എല്ലാ ഭൂതങ്ങളും സമയത്ത് ജീവാത്മാവിലോ മാതൃഭാവത്തിലോ ഒന്നിച്ച് സമ്മേളിക്കുക, ഗ്രഹങ്ങൾ സമ്മേളിക്കുക, ഇതൊക്കെ അത്യപൂർവങ്ങളാണ്. അത് ചില ആളുകൾ വരുമ്പോൾ തയ്യാറായി നിൽക്കുന്നതാണ്. നമ്മളൊക്കെ വന്നാലൊന്നും തയ്യാറായി എന്ന് വരില്ല പ്രപഞ്ചം. കാരണം പ്രപഞ്ചത്തിന് നമ്മെ കൊണ്ട് വലിയ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ പ്രപഞ്ചമാണ് ആവശ്യം. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിക്കണം. മറ്റവൻ വന്നത് പ്രപഞ്ചത്തിന്റെ ആവശ്യത്തിനായതുകൊണ്ട് പ്രപഞ്ചത്തെ അവൻ ഉരുട്ടി മാറ്റും. ഒമർ ഖയാം പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തെ എൻ്റെ ഉള്ളം കയ്യിൽ എടുക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാനിതിനെ തച്ചുടച്ച് വേറൊന്നാക്കുമായിരുന്നുവെന്ന്. അങ്ങനെ വന്നു പോകുന്നവരുണ്ട്. അവർ നൂറ്റാണ്ടുകൾക്കിടയ്ക്ക് വന്നു പോകുന്നവരാണ്. അവർക്ക് ഈ പ്രപഞ്ചം വേണ്ട, പ്രപഞ്ചത്തിന് അവരെ കൂടിയേ തീരൂ. നമ്മളെ ഈ പ്രപഞ്ചത്തിന് വേണ്ട. അങ്ങനെയുള്ളതിന് പറയുന്നത് it's a public waste. ആ നിലയിൽ നിന്ന് മാറണമെങ്കിൽ മനസ്സ് മാറണം. അതുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കണം. കുട്ടിയുടെ മാനസിക ശക്തിയിൽ ശ്രദ്ധിക്കണം. അച്ഛനമ്മമാരുടെ മനഃശക്തി, ഗർഭിണി തുടർച്ചയായി കേൾക്കുന്ന ശബ്ദം, പൂർവജന്മ കർമ്മങ്ങൾ, തൻ്റെ പൂർവജന്മത്തിൽ തുടരെ മനസ്സിനെ ബാധിച്ച ആഗ്രഹങ്ങൾ, ഇതൊക്കെ ഇതിനകത്ത് ബാധകമാണ്. ഇതിങ്ങനെ വളരെ നീണ്ട വിഷയമാണ്. മണി 1 കഴിഞ്ഞു. വൈശ്വാനരൻ കത്തിത്തുടങ്ങി. ഇനിയും നിങ്ങൾക്ക് പ്രോഗ്രാമുണ്ട്. മര്യാദകേട് ഞാൻ കാണിക്കരുത്. നിങ്ങൾ അനുവദിച്ചതുകൊണ്ട് മാത്രമാണ് 12:30 കഴിഞ്ഞ് ഞാൻ തുടർന്നത്. 12:30 വരെയാണ് എനിക്ക് അനുവദിച്ചിരുന്ന സമയമെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. 1 മണിയെന്ന് നേരത്തെ അനൗൺസ് ചെയ്തു. പിന്നെ നിങ്ങളാണെങ്കിൽ ഒരു അനുവാദവും തന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഇത് ചരകത്തിൽ നിന്നൊരംശം മാത്രമാണ് നിങ്ങൾ കേട്ടത്. എന്ന് പറഞ്ഞാൽ ഒരു കയ്യാലയുടെ ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തെ ലോകം ഒന്ന് എത്തി നോക്കി. ഇത് കണ്ട് ഗർഭാധാനമൊക്കെ പഠിച്ചെന്നോ സുപ്രജയുണ്ടാകാൻ പഠിച്ചെന്നോ ഒന്നും ധരിക്കരുത്. ഒന്നും ആയില്ല. വടി വെട്ടാൻ തന്നെ പോയിട്ടില്ല, പിന്നെയല്ലേ അടി വരുന്നത്. അപ്പൊ ആ നിലയ്ക്ക് നല്ല പോലെ ശ്രദ്ധിച്ച് പഠിക്കാൻ നിങ്ങൾക്കൊരു താല്പര്യം എൻ്റെ വാക്കുകളിൽ നിന്നുണ്ടായെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്. പഠിപ്പിച്ചു എന്ന് എനിക്ക് തോന്നലില്ല ഇതിൽ. കാരണം എന്താ വെച്ചാൽ ഞാനിതൊന്ന് എത്തി നോക്കാൻ പര്യാപ്തമായി ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തത്. ചരകത്തിൽ 6 അധ്യായങ്ങൾ ഏതാണ്ട് ഇതിനോട് ബന്ധപ്പെട്ടുണ്ട്. ശരീരസ്ഥാനത്ത്, പിന്നെ ഇന്ദ്രിയ സ്ഥാനത്തും സൂത്രസ്ഥാനത്തും അവിടെ അവിടെയായിട്ട് കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്. ഈ അധ്യായങ്ങളെ നല്ലവണ്ണം പഠിച്ചാൽ കാര്യം പഠിക്കാം. ചരകത്തിൽ സുശ്രുതം വേറെ, വാഗ്ഭടനം വൃദ്ധവാഗ്ഭടനം വേറെ, ഇതിലൊക്കെ കൂടുതലായി കാശ്യപ സംഹിതയാണ് ഇതിൽ വളരെ മുന്നോട്ട് പോയിട്ടുള്ളത്. അത് തികച്ചും ഈ വിഷയം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ വിഷയങ്ങളുണ്ട്, കഴിക്കേണ്ട ആഹാരങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, എല്ലാം തയ്യാറായ ഞാൻ വന്നത്. പക്ഷേ കാലം ഇപ്പം അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളവയൊക്കെ നോക്കി പഠിക്കുക. മുമ്പേ പോയ ഉന്നതരായ ആചാര്യന്മാരുടെ കാൽനഖേന്തു മരീചികളെ പിന്തുടരണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് നിങ്ങൾ വിളിച്ചു വന്നത്. എത്രത്തോളം അത് നന്നായിട്ടുണ്ടെന്ന് എനിക്ക് നിശ്ചയം പോരാ. എന്നെ പഠിപ്പിച്ച ആചാര്യന്മാരുടെ അനുഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് ഇതെന്ന് പറഞ്ഞു തന്നത്. എൻ്റെ യാതൊരു കഴിവും കൊണ്ടല്ല. യാതൊരു ധാരണയും വേണ്ട. Ayurveda മോ മോഡേൺ മെഡിസിനോ ഹോമിയോപ്പതിയോ ഒന്നും പഠിച്ചു അല്ലെങ്കിൽ അതിലൊക്കെ അറിയാം എന്നെനിക്ക് എന്നെക്കുറിച്ച് തോന്നിയിട്ടില്ല ഇന്നുവരെ. അങ്ങനെ ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിനേക്കാൾ ഉന്നതന്മാരുണ്ട് എന്നറിഞ്ഞ് തന്നെ വേണം പോവാൻ. ശ്രേഷ്ഠന്മാരും ഉന്നതന്മാരും സഞ്ചരിച്ച വഴിയാണ്. അവരുടെ കാൽനഖേന്തു മരീചികളെ പിന്തുടരുക ഒരു രസമുള്ള കാര്യം.